നമസ്കാരം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് കമ്മ്യൂണിസം എന്നത് തലച്ചോറിനെ ബാധിക്കുന്ന ഒരു വൈറസാണെന്ന്. ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള വിവേകം കമ്മ്യൂണിസ്റ്റുകാരനാകുന്നതോടുകൂടി ഒരാൾക്ക് നഷ്ടപ്പെടുന്നു. നേതാക്കൾ പറയുന്നത് എന്താണോ അതാണ് അവരുടെ ശരിയും തെറ്റും. എന്തുകൊണ്ടാണ് നമ്മുടെ നാട് രക്ഷപ്പെടാത്തതെന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ദൃശ്യങ്ങൾ കാണുക.
അപ്പോൾ അപ്പം ചേട്ടോ, പഴയ പാർട്ടിക്കാർ തന്നെ ഇപ്പോഴത്തെ ഈ മന്ത്രിസഭയുടെ ഇപ്പോഴത്തെ ഈ പ്രവർത്തനം കണ്ട് മനസ്സ് നൊന്ത് ജീവിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ തർക്കിക്കാനുണ്ടോ?
ആ ആ അല്ല, ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ല.
നിങ്ങളപ്പോൾ തനി പിന്നെ പാർട്ടിയുടെ അടിമയായിട്ട് ജീവിക്കുകയാണ്.
ഓ, അത്ര ഞാൻ പാർട്ടിക്കാരൻ.
നിങ്ങളെപ്പോലെയുള്ള കുറേ അടിമകളാണ് ഈ പാർട്ടിയെ, പ്രത്യേകിച്ച് ഈ പിണറായി വിജയനെ ഇത്രയും അഹങ്കാരിയാക്കിയത്.
ആ, അത് ഒരു കുഴപ്പമില്ല, അയാൾക്ക് ഒരു അഹങ്കാരവും ഇല്ല. എന്ന് വെച്ചാൽ അയാളെ ഞാൻ പറയുന്നത് മക
അഹങ്കാരമില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയാ? അതായത് പാർട്ടിക്കാർ പറയും, ഞങ്ങളെപ്പോലെയുള്ള സാധാരണ
പാർട്ടി എന്ന് പറഞ്ഞാൽ കൈയിട്ട് വാരാൻ കിട്ടാതെ പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അപ്പോൾ ഇങ്ങാര് കൈയിട്ട് വാരിയില്ലെന്നാ പറയണേ.
അയാൾ വരില്ലെന്ന് ഞാൻ പറയില്ലില്ല. ഇല്ല,
ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഈ വിഴിഞ്ഞം പദ്ധതിയെ സ്വന്തം പേരിലാക്കി ഇന്ന് ഉദ്ഘാടനം നടത്തുകയല്ലേ?
ഓ നടത്തട്ടെ, അയാൾക്ക് നടത്തിക്കൂടെ?
ഏ
അയാൾ പാർട്ടിയിൽ നിന്ന് അയാൾ പറഞ്ഞു.
അന്ന് എതിർത്തതല്ലേ അച്യുതാനന്ദനും പി പി പിണറായിയൊക്കെ?
ഈ ഇവരെല്ലാം എതിർത്ത പാർട്ടിക്കാരെല്ലാം തിരിച്ച് ഇപ്പം വന്ന് കൊണ്ടുവന്ന് ഇതെല്ലാം സപ്പോർട്ട് ചെയ്ത് കൊടുത്തത്.
എവിടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത്?
ആ കോൺഗ്രസ് കോൺഗ്രസ് എല്ലാം കൂടെ ചേർന്നല്ലേ ഇപ്പോൾ ഇവിടെ അവിടെ തുറമുഖം ഉണ്ടാക്കിച്ചത്.
അതാ സമ്മതിക്കണം.
അത് സമ്മതിക്കുന്നത് കൊണ്ടുവന്നത് ഇവർ രണ്ടിനും കൂടെ ചേർന്നല്ലേ കൊണ്ടുവന്നത്.
കോൺഗ്രസ്സുകാർ തന്നെ കൊണ്ടുവന്ന് രണ്ടുപേരും ചേർന്നില്ല. അന്ന് ഇവർ എതിർപ്പായിരുന്നു.
അന്ന് ഇവർ എതിർപ്പായിരുന്നെങ്കിൽ പിന്നെ പിന്നെങ്കിൽ ഇവർ പിന്നെ എതിർക്കാത്തത് പിന്നെ ഇവ ഇടതുപക്ഷം ജയിച്ചപ്പോൾ
ഏത് എതിർക്കാൻ പറ്റുമോ? ഇന്ന് ഇവരെ കയ്യിൽ ഭരണം ഇരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ എതിർക്കും?
പിന്നെ ഇവരെതിർക്കണം. അത് ഇവർ ഇവർ വെച്ചപ്പോൾ ഇവരെതിർത്തെങ്കിൽ തിരിച്ച് ഇവർക്ക് എതിർക്കാമല്ലോ.
ആ ആ എതിർക്കാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പേടിയായതുകൊണ്ട്.
അത് എതിർക്കാത്ത കാര്യം എന്ത്? ആ അവിടെയാണ് ചോദ്യം. ആരെ പേടി? അയാളെ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവർക്ക് എതിർക്കാമെങ്കിൽ പിന്നെ അവർക്ക് എതിർത്തൂടെ?
ആ ആ
ആ കോൺഗ്രസ് കൊണ്ടുവന്ന് ശരി സമ്മതിച്ച് അങ്ങ് അംഗീകരിക്കുന്നത്. അതേ നാണയത്തിൽ ഇപ്പോൾ ഇടതുപക്ഷമാണ് വന്നത്. ഇവർ സമരം ചെയ്ത് പ്രശ്നം ഉണ്ടാക്കിയല്ല. അന്ന് പിന്നെ കോൺഗ്രസ്സുകാർക്ക് പിന്നെ എന്ത് ഇപ്പോൾ ഇപ്പോൾ ഇടതുപക്ഷക്കാരോട് സമരം പിന്നെ അത് പ്രഖ്യാപിക്കാത്ത കാര്യം എന്താണ്?
ആ
ആ ഇപ്പം അപ്പോൾ കൂട്ട് കൊടുക്കുമോ? അപ്പം അപ്പനപ്പനായ ഇവർ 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 പങ്കുകൾ വയ്ക്കുമ്പോൾ പൈസ കിട്ടുമ്പോൾ പങ്ക് വയ്ക്കുമ്പോൾ എല്ലാം ഒരു അപ്പന അപ്പന.
ഇവർ കൂട്ടാണല്ലോ.
അത് കഴിഞ്ഞാൽ അവർ അത് തലയ്ക്ക് തുടങ്ങുന്നത്. ഇത് കുറേ പോണ വെളിയിൽ വേണത് കേസുകൾ.
പൈസ കിട്ടും എന്നുള്ളൊരു കാര്യം വരുമ്പോൾ ഇവരെല്ലാം മച്ചമ്പി മച്ച
ഈ ബി ജെ പി ആ ഈ ബി ജെ പിക്കാരും പോവും, കോൺഗ്രസ്സുകാരും പോവും, ഇടതുപക്ഷം എല്ലാം അപ്പന അപ്പനാകും.
ആ അപ്പോഴും നമ്മൾ ഈ അടികം അടിമ
ആ അത് സ്വാഭാവികം. അപ്പം നമ്മളെ പോലുള്ളവന്മാരെല്ലാം കിഴങ്ങന്മാർ.
ആ അടിമയായിട്ട് നിന്ന് വീണ്ടും അന്തം കമ്മിയായിട്ട് ജീവിച്ചു പോവുകയാണ്.
അത്ര അത്രേ ഉള്ളൂ.
മരിക്കുന്നത് വരെ അന്തം കമ്മി തന്നെ,
ആ എന്ന് പറഞ്ഞാൽ നമ്മൾ വോട്ട് മാറിയില്ല, അത് ഇടതുപക്ഷത്തിന് കൊടുക്കുള്ളൂ ആരുന്നാലും. അത്രേ ഉള്ളൂ, ഒരു മാറ്റവുമില്ല.
ഒരു മാറ്റവും ഇല്ല. അവരിനി എന്ത് കോപ്പമുണ്ടാക്കിയിരുന്നാലും
അവ എന്തിനും ഒരു മരത്തിന് കമ്പിനെ കൊണ്ട് നിർത്തിയാലും ഇടതുപക്ഷത്തിന് കൊടുക്കും.
ഓ അത് ശരി, അത്രയ്ക്കങ്ങ് അടിമയായിപ്പോയി
അതത്രേ ഉള്ളൂ. അത്ര നമ്മൾ പാർട്ടിയാണ്, കുടുംബ പാരമ്പര്യ പാർട്ടിക്കാരാണ്.
ആണ്.
അത്ര
അവരെന്ത് പോക്കൃത്തരം കാണിച്ചാലും നമ്മൾ ഇനി അവർക്കേ കൊടുക്കൂ.
അവർ അത്രേ ഉള്ളൂ. അതിൽ വേറെ മാറ്റങ്ങളൊന്നും വരില്ല.
അല്ല പിന്നെ നമ്മളെടുത്താണ് കളി,
അതിലിപ്പോൾ ഇനി ലക്ഷം തരാമെന്ന് പറഞ്ഞാലും പണം കൊണ്ടുവന്ന് തലയിൽ കൂടി ഇട്ടാലും വേണ്ട, നമ്മൾ ഇടതുപക്ഷത്തിന് വോട്ടിടും.
അത്രേ ഉള്ളൂ. അപ്പോൾ ലാൽ സലാം.
ആ സ്ഥലം സഹാക്കളെ.